ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു ഈവനിങ് വ്ളോഗാണ് ഗൈസ്.
ആയിട്ടില്ല, നല്ല നനയട്ടെ നിർത്താ. ഞാൻ
ഞാൻ എൻ്റെ കയ്യിൽ മിക്കപ്പോഴും ഒരു ഡേ ലൈഫ് അല്ലെങ്കിൽ ഈവനിങ് വ്ളോഗാണ് ഇട്ടുകൊണ്ടിരിക്കുന്നത്.
എടി നത്തേ മണ്ടക്ക് വിട്ടിട്ടേക്കുന്നു.
അതല്ലാതെ പ്രത്യേകിച്ച് ഞാൻ എവിടേക്കും പോകാത്തതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് ഒന്നും ഇടാനില്ല ഗൈസ്. അപ്പോൾ വൈകുന്നേരം ആയപ്പോൾ ഇതാ അവിടെ അച്ഛനും മക്കളും കൂടി ഭയങ്കര യുദ്ധമാണ്.
ഞാൻ പറഞ്ഞത് പറഞ്ഞ ഓടി.
ഇതാ അമ്മ അവിടെ കറിവേപ്പിൻ്റെ
ഒരു കരിയപ്പിൻ്റെ ഇല്ലേ മക്കളെ കുളിക്കാനിടണമെങ്കിൽ ഒരു തെയ്യുള്ള അതിനൊന്നും
ഇലയ്ക്ക് ജീവൻ വെപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് അമ്മ. കറിവേപ്പിൻ്റെ ഇല ഞാൻ ഇവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ വന്നപ്പോഴേക്കും അമ്മ ഇതിനൊക്കെ തടൊക്കെ വെട്ടി നേരെയാക്കിയിട്ടുണ്ട്. കാരണം തീരെ ആ കറിവേപ്പിൻ്റെ ഇല ആകെ വാടിപ്പോയിരുന്നു. പിന്നെ ഇവിടെ ഒരാൾ നിൽക്കുന്നുണ്ട്, പിന്നെ ഇവിടെ ഒരാൾ നിൽക്കുന്നുണ്ട്.
ഞാൻ വീട്ടിൽ പോയപ്പോ ഒരു മുരിങ്ങ മരം ഉണ്ടായിട്ടുണ്ട്. ഇവിടെ നിന്ന് പോരാൻ ഒരു കരിയപ്പ് മരം ഉണ്ടാവട്ടെ.
ആ എന്നെ ഇവിടെ നിന്ന് പോകാൻ പറ്റിയൊരു കറിവേപ്പന്മാരുണ്ടാവട്ടെ. ആ കാറിൽ മണ്ണാക്കണ്ട കേടു.
കാറിൽ മണ്ണൊന്നുമില്ല, ഈ നിലയൊക്കെ കഴുകിയതാണ്. പോട്, അതിന്റെ മരിക്കാൻ പോളൂ. പോയിട്ട് നിർത്തിക്ക, പൈപ്പ് നിർത്തിക്ക. അടിച്ചല്ലേ
മോള് മുകളിൽ പോയി പുറത്താൻ.
പൈപ്പ് നിർത്തണം പോയിട്ട്.
അയ്യോ, മോളുടെ കാലം മണ്ണായ.
അതിന് മണ്ണൊന്നുമില്ല പോയിട്ട് ഇന്നലെ തേച്ച് കഴുകിയതാണ്, കണ്ടു തുറന്നു.
അമ്മോ മണ്ണാക്കിയാ.
പൈപ്പ് പോയി നിർത്താൻ വെക്കരുത്.
അമ്മ മണ്ണാക്കി ഞങ്ങളെ. അയ്യോ, എന്തോന്നെ ചെരുപ്പ് ഊരണോ? എനിക്കൊണ്ട് ഊരിയാ പോരെ, അതിനെ ഞാൻ ഊരിത്തരുന്നേ.
അതിന് പോയിട്ട് പൈപ്പ് നിർത്തി മണ്ണൊക്കെ കളഞ്ഞേച്ചെന്നാ.
വേറെ ചെരുപ്പ് മണ്ണായ ചെരുപ്പ് ഇടൂലേ? അയ്യോ, മണ്ണായ ചെരുപ്പ് ഞങ്ങൾ ഇടില്ല.
കാല് മണ്ണാക്കണ്ട കേട്ടാ.
എന്താ ഇത് അമ്മ കാണിക്കുന്നത്? ആ മണ്ണില് വെള്ളാക്കണ്ടോ? അത് ഏട്ടൻ ഇവിടെ ഇല്ല, ഏട്ടൻ പുറത്ത് പോയി. നമ്മുടെ ഫാരിസാക്കും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഫാരിസാക്കും ഫാരിസാക്കൻ്റെ ഉമ്മയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കല്യാണം വിളിക്കാൻ. അപ്പോഴാണ് ഞങ്ങളൊക്കെ എണീറ്റ് വരുന്നത് തന്നെ ഉച്ചയ്ക്ക് തുറക്കം കഴിഞ്ഞിട്ട്.
നിർത്തിയാ ആ വായോ.
അപ്പം എന്താണ് ആ കഴിഞ്ഞ് എന്താ പറയുക വന്ന് ആ ഫാരിസാക്കു
നല്ല മണ്ണല്ലടി പൊന്നാ. കാറിന് വെള്ളാക്കണ്ട കേട്ടാ, ചെരുപ്പും ചളിയൊക്കെ ഇടും.
വന്നിട്ടുണ്ടായിരുന്നു. ഫാരിസാക്കും ഫാരിസാക്കൻ്റെ ഉമ്മയും കൂടി കല്യാണം വിളിക്കാനുണ്ട്. അപ്പോൾ കല്യാണം 4-ാം തീയതി, നമ്മൾ പറഞ്ഞല്ലോ വീഡിയോയിൽ, അടുത്ത മാസം 4-ാം തീയതിയാണ് കല്യാണം. അപ്പം ചേച്ചിയൊക്കെ 2-ാം തീയതി ആയിട്ട് വരുമെന്ന് തോന്നുന്നു എനിക്ക്. അതെ, ചേച്ചിയൊക്കെ 2-ാം തീയതി ആയിട്ട് വരും. അപ്പം നമുക്ക് എന്തായാലും ഇത് കഴിഞ്ഞ് ഞാൻ വർക്കൗട്ടിന് കയറാൻ നിൽക്കുമായിരുന്നു. അപ്പോഴാണ് അമ്മ മേലേക്കട്ടെ മേലേക്ക് കഴിഞ്ഞിട്ട് കയറാന്ന് പറഞ്ഞപ്പോൾ ഞാനവിടെ വെയിറ്റ് ചെയ്യണം. വേറെ ചെരുപ്പ് തരണോ? ആ കൊട്ടയിലുണ്ട്, മോളെടുത്തോ. ഞാൻ എടുത്താൽ നീ എനിക്ക് ഇടാൻ പറ്റുള്ളൂ.
അന്റെ വേറെ ചെരുപ്പ് എന്റെ ഇതിനൊക്കെ ചളിയാക്കിയിരിക്കല്ലേപ്പാ. കിച്ചിനെ വിളിച്ചിട്ട് ഓടും ഓൾ, അതിന്റെ പിന്നാലെ ഓടിയോളൂ. അവിടെ വീണു. അവളെ മൂട് നോക്കി
വീണാ? അയ്യേ
ചെരുപ്പോളൊക്കെ കണ്ടാ മതി തേച്ചെടുക്കാച്ചിട്ട്.
അയ്യേ, വീണാ മോള്. അവിടുത്തെ അവിടെ കല്ലൊക്കെ എടുത്ത് കയറി വരുന്നുണ്ട് കണ്ടോ? ഇതൊക്കെയാണ്
എവിടേക്കാ ഈ മുറ്റത്തേക്ക് എടുത്തു കൊണ്ടിട്ട് ഞാൻ അടിച്ചു വരുമ്പോ ഒക്കെ അങ്ങോട്ട് കളഞ്ഞിട്ട് വൃത്തിയാക്കും.
ഇവരുടെ വൈകുന്നേരത്തെ അംഗങ്ങളെ ഇതൊക്കെയാണ് കണ്ടോ?
അത് അവിടെ 6 മണി ഒന്നര വെയിലാണ്. കുട്ടികൾക്ക് ഉച്ച തന്നെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാതെ.
കേടു എന്താ കാണിക്കണ കേടു? താട്ട മണ്ണെടുക്കുകയാണോ? സത്യം പറഞ്ഞ ഇവിടെ ഇല്ലേ നിറച്ച് കല്ലുകളായിരുന്നു കേട്ടോ, നിറച്ച് കല്ലായി. പക്ഷെ ഇത് അടിക്കുന്നോറും കൂടുതൽ കൂടുതൽ വരുന്നില്ല അമ്മ. ഇത് അടിക്കുന്നോറും കല്ല് പിന്നെയും വരണ പോലെ എനിക്ക് തോന്നുന്നത്. കാരണം ആ മുക്കി നിൽക്കില്ലേ ഇവിടെ ഞാൻ എനിക്ക് തോന്നുന്നു കുറേ നാളല്ലോ വന്നെ. ഞാൻ വന്നിട്ട് ഞാനിവിടെ മിറ്റടിക്കാൻ തുടങ്ങി
ഇത്തിരി സ്ഥലം ചീറ്റിട്ടുന്നത് സുഖ ചെരുപ്പൊക്കെ വെക്കുകയെങ്കിലും ചെയ്യാം.
അന്ന് തന്നെ ഞാൻ ആ കല്ലൊക്കെ ഞാൻ അവിടുന്ന് അടിച്ചടിച്ച് ഇവിടുത്തെ കല്ല് അവിടെ മണ്ണൊക്കെ സ്റ്റെപ്പ് അങ്ങനെ ഇക്കാനെ കുറ്റം പറയല്ല കേട്ടോ, ഇക്ക ചെയ്തല്ല, കല്ല് പെട്ടെന്ന് പെട്ടെന്ന് വരുന്ന പോലെ ഫീൽ ചെയ്തു.
ഉരുളൻ കല്ലിട്ട് തൂർത്തതോ മണ്ണിട്ട് തൂർത്ത മിറ്റാണ് അതുകൊണ്ട് ഈ കല്ല് ഉരുണ്ട് ഉരുണ്ട് പോരുകയാണ് അടിച്ചു വരുമ്പോൾ.
ആ മറ്റേ അപ്പോൾ അടിച്ച് കളഞ്ഞാൽ ഞാൻ അവിടെ മണ്ണ് ഇങ്ങനെ കൂടി അതൊക്കെ കുത്തി ആ കല്ലുകൊണ്ട് കുത്തി കുത്തി കുത്തിയൊക്കെ കളഞ്ഞ് അവിടുത്തെ കല്ലുകളൊക്കെ ഞാൻ അടിച്ചടിച്ച് ഞാൻ അങ്ങോട്ടാക്കിട്ടോ.
മണ്ണൊക്കെ ഒതുങ്ങിയെന്ന ചാണകം ഉണ്ട്. ഞാനിപ്പോ ചാണകം അവിടെ കിട്ടണം. ഡേടി
പക്ഷെ പിറ്റേ ദിവസം നോക്കിയപ്പോൾ അതേപോലെ കല്ല് അവിടെ പിന്നെ.
ഇവിടെ കൊണ്ടുവന്നടി കല്ല്. കല്ലെങ്ങാനും അങ്ങോട്ട് കൊണ്ടുപോയിട്ട് ഞങ്ങൾ എന്ത് ചെയ്യുന്ന അടിയാൽ കിട്ടും.
ഞാൻ ആദ്യം വിചാരിച്ചല്ല പ്രേതബാധയായിരിക്കും.
പുറത്തേക്ക് ഇടടി
ഓക്കെ, അപ്പം നമുക്ക് എന്തായാലും വഴി വഴി ഇന്ന് രാത്രി ഞങ്ങൾ വീഡിയോ കാണാം ഗൈസ്.
ഇവിടുന്ന്. ആ
വീടുണ്ടാട്ടാ നീ ഓടി കളിച്ചിട്ട്.
നേരെ കുറച്ച് അടുപ്പ് കത്തിക്കാൻ വിറകുണ്ടായിരിക്കും.
ആ ചെറിയ കൊള്ളികളില്ല, വലിയ വലിയ കൊള്ളിയൊക്കെ ഉണ്ട്. ഞങ്ങളുടെ വിറകെടുക്കുന്ന സ്ഥലം അതാണ് കേട്ടോ, അവിടെ ഞങ്ങൾ വിറകെടുക്കണം. അപ്പൊ ദാ ഇപ്പൊ നമുക്ക് വർക്കൗട്ടിനുള്ള സമയമാണ് ഗൈസ്. ഞാൻ കണ്ടോ, എനിക്ക് ഞാൻ വർക്കൗട്ടിനുള്ള ഡ്രസ്സൊക്കെ ഉണ്ട് വേറെ, ഇനി എനിക്ക് വയ്യ അതൊന്നും എടുത്തിടാൻ, ഞാനപ്പോൾ ഇത് തന്നെ എടുത്തിട്ടു. പിന്നെ താഴെ മാറ്റൊക്കെ ഉണ്ട് കേട്ടോ, മാറ്റൊക്കെ ഉണ്ട്. മാറ്റ് ഞാൻ അമ്മയുടെ റൂമിലാട്ടോ വർക്കൗട്ടിന്, കാരണം അപ്പുറത്തെ റൂമിൽ വേറെ അവിടെ ചെയ്യാനുള്ള സ്പേസ് ഇല്ല. അപ്പോൾ ഞാൻ അമ്മയുടെ റൂമിൽ ഞാൻ വർക്കൗട്ടൊക്കെ ചെയ്യാറ്. അപ്പോൾ ഞാനിതിൽ ലാസ്റ്റിലേക്ക് ഞാൻ വർക്കൗട്ടിൻ്റെ കുറച്ച് ഭാഗങ്ങൾ കൊടുക്കാം. നമുക്ക് പൊന്നൂസിന് എന്തെങ്കിലും മാറ്റം തോന്നുന്നുണ്ടോ ഗൈസ്? നിങ്ങൾക്ക് എന്തെങ്കിലും വെയിറ്റ് ലോസ് അങ്ങനെ തോന്നുന്നുണ്ടോ? എനിക്ക് കൂടുതൽ എൻ്റെ ഇവിടേക്കാണ് കേട്ടോ വെയിറ്റ് അല്ല ഫാറ്റ് പോയതായിട്ട് തോന്നുന്നത്. കണ്ടോ, ഇത് ലൂസിലെ ടീഷർട്ട് നിങ്ങൾക്ക് അറിയുമോ എന്ന് എനിക്കറിയില്ല. കണ്ടോ കണ്ടോ, ഇപ്പൊ ഞാനിത് ഇങ്ങനെ പിടിച്ചത് നിങ്ങൾക്ക് അറിയണ്ടായിരിക്കും. അപ്പൊ ഇവിടേക്കാണ് എനിക്ക് കൂടുതൽ എൻ്റെ വെയിറ്റ് കുറഞ്ഞതായിട്ട് അല്ലെ ഫാറ്റ് കുറഞ്ഞതായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. ഞാൻ അവരോട് ഏറ്റവും കൂടുതൽ ആവശ്യപ്പെട്ടിരുന്നതും എൻ്റെ സൈഡ് ഫാറ്റും ബെല്ലി ഫാറ്റും പോകണം തന്നെയായിരുന്നു. അപ്പം എന്തായാലും നമുക്ക് എന്തായാലും വർക്ക് സ്റ്റാർട്ട് ചെയ്യാം. സ്റ്റാർട്ട് ചെയ്യല്ല, അവിടെ ഗ്രൂപ്പിൽ എന്താണ് ആൾക്കാർ ജോയിൻ ആയിക്കൊണ്ടിരിക്കുന്നുള്ളത്. ജോയിൻ ആയി കഴിഞ്ഞാലാണ് നമ്മൾ വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യുക, ട്രെയിനർ സ്റ്റാർട്ട് ചെയ്യുള്ളൂ. അപ്പോൾ നമുക്ക് എന്തായാലും വർക്കൗട്ട് ചെയ്തിട്ട് വരാം. അയ്യോ പട്ടി കോലായി ഗൈസ്, പക്ഷെ കഴിഞ്ഞിട്ടില്ല. 2 മിനിറ്റ് ബ്രേക്ക് തന്നേക്കാണ്. ആ ബ്രേക്കിനെ വെള്ളം കുടിക്കാൻ വന്ന കണ്ടോ.
ഹാർഡ് വർക്ക്, ഹാർഡ് വർക്ക് ചെയ്തെല്ലാം നടക്കും ഗൈസ്. ഒരാളിവിടെ എണീറ്റ് വന്ന് ഇവിടെ കിടന്നു സുന്ദരി പെണ്ണ്. എൻ്റെ 1 മണിക്കൂറത്തെ വർക്കൗട്ട് കഴിഞ്ഞു കേട്ടോ. ഞാൻ 2 മണിക്കൂറാണ് ചെയ്യുന്നത്. നെക്സ്റ്റ് വർക്കൗട്ടിന് ലിങ്ക് വന്നിട്ടില്ല, അപ്പോൾ അത് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ഞാൻ. ഇപ്പോൾ ടൈം എത്രയാണെന്ന് അറിയാമോ? 8 മണി. 7 മണി ടു 8, 8 ടു 9, അങ്ങനെയാണ് ഞാൻ വർക്കൗട്ട് കയറുന്ന ടൈം. പല ടൈമിൽ ഞാൻ കയറാറുണ്ട്. 24 അവേഴ്സ് ഉണ്ട് അവർ. അപ്പോൾ ഏത് ടൈമിൽ നമുക്ക് വേണമെങ്കിൽ കയറാം. അപ്പോൾ എനിക്ക് എപ്പോഴാണ് പറ്റുന്ന ആ ടൈമിൽ കയറും. വർക്കൗട്ടൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ സമയം 9 മണി. 7 ടു 8, 8 ടു 9, അങ്ങനെ 2 മണിക്കൂർ വർക്കൗട്ട് കഴിഞ്ഞു. എനിക്കിപ്പോൾ നമുക്ക് എന്തായാലും അമ്മയുടെ റൂമിലാണ് വെച്ചിട്ട് ഞാൻ പറഞ്ഞത്. അപ്പൊ ഇനി മാറ്റൊക്കെ കൊണ്ടുപോയി എടുത്ത് വെച്ച് സെറ്റാക്കണം. ഞാനില്ലേ ഇപ്പൊ ഞാനിപ്പോഴും 56 കിലോയിലാണ് നിൽക്കണത്. കാരണം എന്താ പറയുക, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ബ്രേക്ക് വരുന്നുണ്ട്, വർക്കൗട്ട് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട്. ഇപ്പം വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്തിട്ട് ഞാൻ ഇപ്പം 2 വട്ടം അടുപ്പിച്ച് ബ്രേക്ക് എടുത്തു. എന്താണ്, കുറച്ച് ചെയ്യാൻ പറ്റാതിരുന്നു. ഒരു വട്ടം ആൻറ്റിയുടെ അവിടെ പോയപ്പോൾ അങ്ങനെ കുറച്ച് രണ്ടാഴ്ചയോളം ബ്രേക്ക് ആയി. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ മാമ മരിച്ചിട്ട് പോയപ്പോഴും എനിക്ക് ഒരു ഒന്നര ആഴ്ചയോളം വർക്കൗട്ട് പോയി ചെയ്യാൻ പറ്റാണ്ടായി. പക്ഷെ അത് വെച്ചിട്ട് അങ്ങനെ ഓവർ വെയിറ്റ് കൂടുന്നൊന്നുമില്ല കേട്ടോ. ഞാൻ 56 കിലോയിലാണ് ഞാൻ ഇവിടുന്ന് പോയത്. പക്ഷെ 56.9 സംതിങ് ആണ് ഞാൻ കൂടിയിട്ടുള്ളൂ. അതല്ലാതെ കൂടുതൽ ഞാൻ കൂടിയിട്ടില്ല. ഇപ്പോൾ അത് ഇന്നലെ നോക്കിയപ്പോൾ 56.9 ആയിരുന്നു. ഇന്നേക്ക് നോക്കിയപ്പോൾ അത് 56.85 ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ ഡയറ്റ് വല്ലാണ്ട് ഇങ്ങനെ റൈസൊന്നും എടുക്കാത്ത കാരണം, ഡയറ്റ് ഞാൻ പ്രോപ്പറായിട്ട് കൊണ്ടുപോകുന്ന കാരണം അങ്ങനെ വെയിറ്റ് ഒന്നും ഞാൻ കൂടുന്നില്ല കേട്ടോ. എന്നാലും ഞാനൊരു 50-ൽ കൊണ്ടെത്തിച്ചൊരു 53, 53-ലേലും കൊണ്ടെത്തിക്കണം എന്നാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. ചിലപ്പോൾ ഞാൻ 50-ലേക്ക് ആയിക്കഴിഞ്ഞാൽ ഇപ്പൊ തന്നെ ഏട്ടൻ ഞാൻ മെലിഞ്ഞു എന്ന് പറഞ്ഞിട്ട് എനിക്ക് തൊയ്ര്യം തരുന്നില്ല. മര്യാദയ്ക്ക് നിർത്തിക്കോളാനൊക്കെ ഏട്ടനോട് പറയണം. ഞാൻ വെയിറ്റ്, ഞാൻ മെലിയാണ് മെലിയാണ് പറഞ്ഞു. ഞാൻ മെലിയണത് ഏട്ടന് ഇഷ്ടമല്ല ഗൈസ്. അപ്പോൾ അത് പറഞ്ഞിട്ട് ഏട്ടൻ എന്നെ ഇപ്പൊ തന്നെ ഏട്ടൻ കുത്തുന്നത് തന്നെ മെലിയണ്ട മെലിയണ്ട പറഞ്ഞിട്ട്. അപ്പോൾ ഞാനൊരു 53 കിലോ ആയാലും കൊണ്ട് നിർത്തണം എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഫ്രഷ് ആവും ഗൈസ്. കാരണം മോൾ ഇവിടെ കിടന്നുറങ്ങുന്നുണ്ട്, വീട് അവിടെ കിടന്നുറങ്ങുന്നുണ്ട്. അപ്പോൾ അവർ എണീക്കുമ്പോഴേക്കൊന്ന് ഫ്രഷ് ആവണം. മോളിൽ പോയിട്ട് ഫ്രഷ് ആയിട്ട് വേണം. എന്തായാലും ഇനിയിപ്പോൾ ഫുഡ് കഴിക്കലൊന്നും എനിക്ക് വിശക്കണമൊന്നുമില്ല. അവർക്ക് എണീക്കാൻ അവർ കഴിക്കാനൊക്കെ കൊടുക്കണമെങ്കിൽ പോയിട്ട് കുളിക്കാൻ പോയിട്ട് കൊള്ളിക്ക് ഇവിടെ കിടക്കണത് റൂമിൽ. എൻ്റെ മക്കളുടെ ഒരു കാര്യം, ഈ മക്കളെ കളിച്ച് കഴിഞ്ഞാണ്ടോ റൂമൊക്കെ എത്ര അടിച്ചു വാരിയിട്ടൊരു കാര്യമില്ല. കട്ടിൻ്റെ ചോടൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഞെട്ടും, അങ്ങനെ കിട്ടണവര്. ഗൈസ്, ഞാൻ വിചാരിച്ചു കുളി കഴിഞ്ഞിറങ്ങി വിചാരിച്ചു ഏതെങ്കിലും ഒരു മാസ്ക് ഇടാം.
പീലിംഗ് മാസ്ക് ഇടാണ്. അപ്പം വെക്കാട്ടാ. ഇതേണ്ട, അതിൽ 3 മാസ്ക് ഉണ്ട്. ഇത് പ്രൊമോഷനൊന്നും അല്ല കേട്ടോ ഗൈസ്, കാരണം 3 മാസ്ക് ഉണ്ട് എൻ്റെ കയ്യിൽ. ശരിക്കും പറഞ്ഞാൽ എനിക്ക് പ്രൊമോഷൻ കിട്ടിയതാണ്, പക്ഷേ അടിപൊളി പ്രൊഡക്റ്റ് കേട്ടോ. ഞാൻ ഇതിക്ക് പ്രൊമോഷൻ വരുന്നതിന് മുൻപേ തന്നെ ഞാൻ ഗുഡ് വൈബ്സിൻ്റെ പീൽ ഓഫ് മാസ്ക്, ഈ ഗോൾഡൻ പീൽ ഓഫ് മാസ്ക് ഞാൻ വാങ്ങി യൂസ് ചെയ്തിട്ടുണ്ട്. എനിക്ക് പ്രൊമോഷൻ വരുന്നതിന് മുന്നേ തന്നെ എനിക്ക് ഇതെല്ലാവരും കണ്ടിട്ട് എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് റിവ്യൂസൊക്കെ കണ്ടിട്ട്. അന്ന് എനിക്കറിയില്ലായിരുന്നു അത് പ്രൊമോഷനാണെന്ന്. ആൾക്കാരിൽ നിന്ന് ഞാനിത് അല്ല, ഓരോരുത്തർ ഇത് എന്താണ് മറ്റേ വീഡിയോസ് ചെയ്യപ്പോൾ അന്ന് എനിക്കറിയില്ലായിരുന്നു ഇത് പ്രൊമോഷൻ അവർക്ക് കൊടുത്തിട്ടുള്ളതെന്ന്. ഇത്രയും കാലം യൂട്യൂബിൽ വന്നിട്ട് അന്ന് എനിക്കറിയില്ലായിരുന്നു ഇത് പ്രൊമോഷൻ അവർക്ക് കൊടുത്തതാണ് എന്നുള്ളത്. ഞാൻ അങ്ങനെ റിവ്യൂ കണ്ട് കുറേ റിവ്യൂസ് ഇങ്ങനെ കണ്ടപ്പോൾ ഞാൻ മേടിച്ചത് അങ്ങനെ. ഇതല്ല, ഇത് കുറേ മുന്നത്തെ കുപ്പി. ഇതെനിക്ക് പ്രൊമോഷൻ കിട്ടിയത്. എനിക്ക് കുറേ കുപ്പികളേക്ക് ഇതിൻ്റെ പ്രൊമോഷൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരെണ്ണം ഇപ്പം അമ്മയ്ക്ക് കൊടുത്തിട്ടുണ്ട് ഞാൻ. ഒരെണ്ണം 2, 3, 4 ഉപയോഗിച്ച് ഉപയോഗിച്ച് കഴിഞ്ഞു പ്രൊമോഷൻ കിട്ടിയത് തന്നെ. പിന്നെ ബാക്കി ബാലൻസ് ഉള്ളതാണ് ഈ രണ്ടെണ്ണം. ഒരെണ്ണം ഇപ്പം ഈ അടുത്തങ്ങോട്ട് കഴിഞ്ഞു. പിന്നെ അതായത് മറ്റേ ചാർക്കോളിൻ്റെ ഗുഡ് വൈബ്സിൻ്റെ തന്നെ പീൽ ഓഫ് മാസ്ക്. ഈ 3 പീൽ ഓഫ്, ഈ 2 പീൽ ഓഫ് മാസ്ക് പോലെ അടിപൊളിയാണ്. പ്രൊമോഷൻ കിട്ടിയതാണെങ്കിൽ പോലും കളയാണ്ട് നമ്മളത് യൂസ് ചെയ്യുന്നുണ്ടെങ്കിലല്ലേ അടിപൊളി പ്രൊഡക്റ്റ് ആയതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഗുഡ് വൈബ്സിൻ്റെ അതുപോലെ ഡം ഡോക്കിൻ്റെ ഒക്കെയാണ് എനിക്ക് പർപ്പിളിൽ നിന്ന് പ്രൊമോഷൻ വരുന്നത്. പക്ഷേ സത്യം പറയാൻ ആൾക്കാർ പറയും, കമൻസ് കാണാറുണ്ട് ഞാൻ നുണയാണ് ഇവർ പ്രൊമോഷനാണ് അത്. പക്ഷെ അല്ല കേട്ടോ, ഞാൻ എൻ്റെ കയ്യിൽ ഒരുപാട് ഗുഡ് വൈബ്സിൻ്റെ ഇപ്പം നിങ്ങൾക്ക് കാണാൻ ഇപ്പം ഞാൻ കാണിച്ചു തരാം. അവിടെ മുകളിൽ പെട്ടികളിരിക്കുന്നുണ്ടോ? ആ പെട്ടികളൊക്കെ എനിക്ക് ഗുഡ് വൈബ്സിൻ്റെ ഡം ഡോക്കിൻ്റെ ഒക്കെ പ്രൊമോഷൻ കിട്ടിയ സാധനങ്ങളാണ്. അതൊക്കെ ഞാൻ കളയാണ്ട് ഇപ്പോഴും അവിടെ വെച്ചിട്ടുണ്ടെങ്കിലില്ലേ അത് യൂസ് ചെയ്യുന്നതുകൊണ്ടായാലും ഇവിടെ വെക്കാൻ താഴെ വെക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ടാണ് ഞാൻ അവിടെ വെച്ചേക്കുന്നത്. പിന്നെ എന്താ പറയുക, പിള്ളേർ എടുക്കുള്ളൂ. ഇവിടെയൊക്കെ വെച്ച് കഴിഞ്ഞാൽ അവരെടുക്കും. അതുകൊണ്ടാണ് ഞാൻ അവിടെ കയറ്റി വെച്ചേക്കുന്നത്. അതാകുമ്പോൾ കട്ടുമ്പോൾ കയറുന്നത് എനിക്കെടുക്കാമല്ലോ. അപ്പം ഇരിക്കാട്ടോ പൊന്നാ. അപ്പോൾ അതൊക്കെ എല്ലാം ഞാൻ യൂസ് ചെയ്യുന്ന സാധനങ്ങളാണ് കേട്ടോ. ഞാൻ അവർ ടോണർ, പിന്നെ എനിക്ക് പ്രൊമോഷൻ, ഞാൻ സ്കിൻ കെയർ സ്റ്റാർട്ട് ചെയ്തത് തന്നെയില്ലേ പ്രൊമോഷനൊക്കെ കിട്ടുന്നതിന് മുന്നേ എൻ്റെ സ്കിൻ കെയർ ഞാൻ സ്റ്റാർട്ട് ചെയ്തത് തന്നെ ഗുഡ് വൈബ്സിൻ്റെ പ്രൊഡക്റ്റ് വെച്ചിട്ട്, ഗുഡ് വൈബ്സിൻ്റെ ടോണർ വെച്ചിട്ട്. വേറെ ഒന്നും ഞാൻ ഗുഡ് വൈബ്സിൻ്റെ അല്ല, ടോണർ ഞാൻ ഗുഡ് വൈബ്സിൻ്റെ ആയിരുന്നു ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. ഗുഡ് വൈബ്സിൻ്റെ കുക്കുംബർ ടോണറാണ് ഞാൻ യൂസ് ചെയ്തായിരുന്നത്. അതിൽ ഒരു കുപ്പി ഇപ്പോൾ ഉപ്റ്റാൻ്റെ ഒരു കുപ്പി അത് കഴിഞ്ഞിട്ട് ഇതാക്കി ഇവിടെ അപ്പുറത്ത് കളിക്കാൻ എടുത്തിട്ടുണ്ട്. ടേബിളിൽ ഇരിക്കുന്നുണ്ട് കുപ്പി കഴിഞ്ഞ അതിൻ്റെ കാലി ചെയ്തു ആണ്. അതാണ് ഞാൻ അപ്പോൾ ഗുഡ് വൈബ്സിൻ്റെ ഡം ഡോക്കിൻ്റെ ഒക്കെ അല്ലേ കമൻറ്റ് ചെയ്യുന്നവരോടും കൂടിയിട്ടാണ് അങ്ങനെ അങ്ങനെ നുണയാണെന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റ് ചെയ്യുന്നവരോടാണ് ഞാൻ യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. പ്രൊഡക്ട്സൊക്കെ അടിപൊളി പ്രൊഡക്ട്സാണ് ഗുഡ് വൈബ്സിൻ്റെ ഡം ഡോക്കിൻ്റെ ഒക്കെ. പിന്നെ ഡം ഡോക്കിൻ്റെ ഒരു ഗ്ലൂട്ടാത്തയോണ്ട് ഒരു സോപ്പ്. അയ്യോ മൂത്രണ്ട.
അവളെന്നെ പറ്റിച്ചതാ ഗൈസ്. അപ്പോൾ ആ സോപ്പിൽ അത് ഞങ്ങൾ കുളിക്കാൻ എടുക്കുന്നുണ്ട്. എന്താണ്, ഞാൻ ബോഡി വാഷാണ് യൂസ് ചെയ്യണത്. എന്നാൽ ബോഡി വാഷ് യൂസ് ചെയ്യാണ്ട് പെട്ടെന്ന് കുളിച്ച് തീരാൻ വേണ്ടിയിട്ട് ഞാൻ ചില ദിവസങ്ങൾ അത് യൂസ് ചെയ്യാറുണ്ട്. പിന്നെ ഉമ്മൾക്കും കിടനൊക്കെ അത് യൂസ് ചെയ്യാറുണ്ട്. പിന്നെ അതിന്റെ 2 സോപ്പ് കഴിഞ്ഞു, മൂന്ന് സെറ്റാണ് എനിക്ക് കിട്ടിയത്. അതിൽ രണ്ടെണ്ണം കഴിഞ്ഞു, ഒരെണ്ണം കൂടെ അവിടെ ഇരിക്കേണ്ട എടുത്ത് വെച്ചിട്ടുണ്ട്, ബാത്റൂമിലുണ്ട് ഗൈസ്. പിന്നെ ഏട്ടൻ യാതൊരു സോപ്പാണ് യൂസ് ചെയ്യണത്, സെറ്റായിട്ട് മേടിച്ചിട്ട് അതാണ് യൂസ് ചെയ്യണത്. ഓ കണ്ണ് ചൊറിയും. ഞാൻ പിന്നെ എന്റെ 3, ഒരു ബാത്ത് ആൻഡ് ബോഡിയുടെ ഒരു ബോഡി ലോഷൻ, പിന്നെ അതുപോലെ തന്നെ നിവിയയുടെ, പിന്നെ ഒരു ഡോവിന്റെ ഇത്ര ബോഡി ലോഷൻ, പക്ഷേ ബോഡി വാഷാണ് എന്റെ കയ്യിലുള്ളത്. അപ്പോൾ നമുക്ക് എന്തായാലും ഇന്ന് ഏതിടണം, ഇതിടാം അല്ലേ, ഇതിടാം ഗോൾഡ്. കാരണം ഗോൾഡ് ഇട്ടിട്ട് കുറേ ഇത് അമ്മയ്ക്കും ഏട്ടനൊക്കെ ഇഷ്ടമാണ്, ഞാൻ അവർക്കൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട്. അവർ പറഞ്ഞു ഗോൾഡിനെക്കാട്ടും കുറച്ചും കൂടിയും എന്താണ് അടിപൊളിയായത് അവർക്ക് ഇതാണ്. കാരണം അവർക്ക് ഒരുപാട് വൈറ്റ് ഹെഡ്സ് ഒക്കെ ഉണ്ട്. എന്റെ ഫേസിലാണ് വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഒന്നും ഇല്ല കേട്ടോ, നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ കാണത്തില്ല. ഇത് ഇതല്ല കാക്കാപ്പുള്ളി കേട്ടോ, ഇത് കാക്കാപ്പുള്ളിയാണ്. ഇതൊരു കുരു ഞാൻ പൊട്ടിച്ചളഞ്ഞ, ഇതൊക്കെ കാക്കാപ്പുള്ളിയാണ് കേട്ടോ ഗൈസ്, ഇതൊക്കെ കാക്കാപ്പുള്ളിയാണ് എന്റെ. അല്ലാതെ എനിക്ക് കണ്ടോ ഞാൻ മൂക്കമലൊന്നും വൈറ്റ് ഹെഡ്സോ ഒന്നുമില്ല കേട്ടോ. കണ്ടോ എനിക്കിവിടെ എനിക്ക് ഇത് ടാനിന്റെ പ്രശ്നമുണ്ട്. ഇത് ടാനല്ല, എനിക്കൊരു അൺഈവൻ സ്കിൻ ടോണാണ് എന്റെ. അതായത് ഇവിടെ നിന്ന് ഇങ്ങട് ഒരു കളറ്, ഇവിടെ നിന്ന് ഇങ്ങോട്ടൊരു കളറ്, അങ്ങനെ ഈ ഒരു പോർഷൻ ഇല്ലേ, ഈ ഒരു പോർഷൻ, ആ ഒരു പോർഷൻ മാത്രം നല്ല ബ്രൈറ്റ് കളറാണ്. ഇവിടെ കുറച്ച് ഒരു യെല്ലോയിഷ് കളറാണ്. അത് ഞാൻ നമ്മൾ അൺഈവൻ സ്കിൻ ടോൺ എന്ന് പറയും. പിന്നെ കഴുത്തും. അപ്പം അത് മാറ്റിയെടുക്കണം. കുറേ ട്രൈ ചെയ്തിട്ടാണ് കുറേ കുറേയൊക്കെ മാറിയത്. അപ്പം നമുക്ക് എന്റെ ഫോട്ടോസൊക്കെ എടുത്ത് നോക്കിയാൽ കാണാണ്ടായിരിക്കും. ഇവിടെ ചില സൂം ചെയ്തിട്ടുള്ള ഫോട്ടോസിലൊക്കെ എന്റെ ഇവിടെ നിന്ന് ഇങ്ങോട്ടുള്ള കളറും ഇവിടെ നിന്നുള്ള കളറുള്ള കറക്റ്റ് ഡിഫറൻസ് മനസ്സിലാവും. അത് എന്റെ സ്കിൻ ടോൺ അങ്ങനെയാണ്. ടാനിന്റെ ഒക്കെ പ്രശ്നം കൊണ്ടായിരിക്കാം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പം നമുക്ക് എന്തായാലും ഇത് പറ്റും. കമോൺ, താട്ടെടുക്കോ? ഇത് ഞാനല്ലേ എന്റെ വീട്ടിലേക്ക് പോവില്ലേ, അപ്പോഴും ഞാനത് കൊണ്ടുപോകും. കൊണ്ടുപോയിട്ട് അമ്മയ്ക്ക് അവിടെ ആൻറ്റി ചേച്ചിക്ക് ഞാൻ അതൊക്കെ ഇട്ട് കൊടുക്കും. വെറുതെ ഞാനിത് ഇട്ടിട്ട് വരാം കേട്ടോ. ഞാൻ കഴുത്തിലിട്ടില്ല കേട്ടോ, കുളി കഴിഞ്ഞാൽ വെച്ചിട്ട് ഞാൻ കഴുത്തിലിടാഞ്ഞത്. ഇനി ഇത് പീൽ ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് ആ ഡിഫറൻസ് മനസ്സിലാവും. എന്ത് പിന്നെ അത് തേക്കണ്ട, നീ എന്തപ്പം ഇത് ഓട് വരണം ഇങ്ങനെ തേക്കും. ഞാനില്ലേ ഇത് റിമൂവ് ചെയ്തു കേട്ടോ. പക്ഷേ ഇല്ലേ ഞാൻ ഇപ്പോൾ വീഡിയോ എടുക്കാൻ മറന്നുപോയി. എനിക്ക് റിമൂവ് ചെയ്ത് കഴിഞ്ഞിട്ട് ഓർമ്മ വന്ന് വീഡിയോ എടുക്കേണ്ട കാര്യം. അപ്പോൾ ഉണ്ട് ഇവിടെ കുറച്ച് കണ്ടോ സ്കിന്ന് കുറച്ച് ബ്രൈറ്റ് ആയില്ലേ.
അതാണ് ഇത് പിന്നെ ഒരു ഇത്. കണ്ടോ എൻ്റെ മോൾ കാട്ടുന്നത്, അവള് തണ്ണിമത്തൻ തിന്നിട്ട് തുപ്പിട്ടണം. ആദ്യമൊക്കെ ഇല്ലേ ഞാനിങ്ങനെ കാണുമ്പോഴേക്കും ചൂടായിട്ട് ഞാൻ ദേഷ്യപ്പെട്ട് ഞാൻ എന്തൊക്കെയാണ് കാണിക്കുന്നത് എനിക്കൊന്നുമില്ല. പക്ഷേ ഇപ്പം ഞാനതൊന്നും കാണുമ്പോൾ ചൂടാവാറൊന്നുമില്ല. എന്താ അറിയില്ല, കുറേയൊക്കെ എൻ്റെ ലൈഫിൽ പ്രശ്നങ്ങൾ കഴിഞ്ഞുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ എൻ്റെ കുറേ ഡിപ്രഷൻ ലെവൽ കഴിഞ്ഞുകൊണ്ടായിരിക്കാം. ഓ ഇതൊന്നും കാണുമ്പോൾ എനിക്ക് പ്രത്യേകിച്ച് ഒന്നും തോന്നാറില്ല. ഇപ്പോൾ അത് ക്ലീൻ ചെയ്യാവുന്നതല്ലേ ഉള്ളൂ എന്ന് തോന്നുന്നു എനിക്ക്. ആ ആ ഇതെന്തത് ഇതിനെ ഞങ്ങൾ മുന്തിരി തിന്നണ്. പക്ഷേ ഈ പാട്ട് എൻ്റെ ഒരു നൊസ്റ്റു പാട്ടാട്ടോ. എൻ്റെ ചേച്ചിയുടെ, അതായത് രശ്മി ചേച്ചി, ചേച്ചിയല്ല എനിക്ക് ആൻറ്റിയാണ്. ആൻറ്റിയുടെ കല്യാണത്തിന് മറ്റേ വെഡിങ് വീഡിയോ ഉണ്ടായിരുന്ന പാട്ടാണ്. എനിക്ക് ഇങ്ങനത്തെ പാട്ടൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് അവരുടെ കല്യാണം ഓർമ്മ വരും. ഇങ്ങനെ എന്തോരോ മെമ്മറീസ് ആണ് നമുക്കൊക്കെ നമ്മുടെ ലൈഫിൽ എത്ര കാലങ്ങൾ കഴിഞ്ഞ് ഇങ്ങോട്ട് പോകുന്നു എനിക്ക് വിശ്വസിക്കാൻ കഴിയണില്ല. ഓക്കെ, ഇപ്പം തന്നെ ഒന്ന് ക്ലീൻ ചെയ്യട്ടെ പോയിട്ട്. എന്താ അവിടെ ഇതൊക്കെയാണ് ഇവിടെ താങ്കൾ ഗൈസ്. എന്നിട്ട് വന്നിട്ട് കുറച്ച് നേരമായി. പിന്നെ ഞാനും ഏട്ടനും പിള്ളേരൊക്കെ കൂടെ കൂടി മുന്തിരിയൊക്കെ തിന്ന് ഞങ്ങളിപ്പോൾ വന്ന് കിടന്നിട്ടുള്ളൂ. വീട് ഉറങ്ങാൻ പോയിട്ട് അമ്മമ്മേടെ അടുത്തേക്ക്. എന്താ മോളത്? ഞങ്ങൾക്ക് പ്രാന്ത അച്ഛനും മോൾക്കും. അപ്പം എന്തായാലും നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
മതിയോ?
ടാറ്റാ.
മതിയോ?